നമസ്കാരം ഹരികുമാർ സർ. നമുക്കറിയാം, ഇന്ത്യ ചൈന ബന്ധം കുറച്ചു കാലങ്ങളായി വളരെ ഊഷ്മളതയോടെയാണ് മുന്നോട്ട് പോകുന്നത്. ഇന്ത്യ ചൈന ഭായി ഭായി ആ ഒരു പ്രതീതിയാണ്. പക്ഷേ ചൈന അവസരം കിട്ടിയാൽ അവരുടെ നിലപാടുകൾ മാറ്റം വരുത്തും എന്നും നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഈ അതിർത്തിയുമായി ബന്ധപ്പെട്ട് ചില പ്രദേശങ്ങളിൽ അത്തരത്തിലുള്ള ചില സാഹചര്യങ്ങളുണ്ട്. ഇന്ത്യൻ സൈന്യം അതിനെ എങ്ങനെയാണ് നേരിടുന്നത്? കാരണം നമ്മൾ വളരെ സൂക്ഷ്മതയോടെ ആണല്ലോ അതിർത്തിയിലെ കാര്യങ്ങളെ വിലയിരുത്തുന്നത്. സാറിന് എങ്ങനെയാണ് നിലവിലെ ഈ സാഹചര്യങ്ങളെ നോക്കിക്കാണാൻ സാധിക്കുന്നത്?
ലക്ഷ്മി പറഞ്ഞതുപോലെ ഏറ്റവും ഒടുവിൽ ഇന്ത്യ ചൈന ബന്ധങ്ങൾ വളരെയധികം മെച്ചപ്പെട്ടിട്ടുണ്ട്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു വിദേശ ബ്ലോഗർക്ക് ഒരു അഭിമുഖം കൊടുത്തപ്പോൾ അദ്ദേഹം ചൈനയുമായിട്ടുള്ള ബന്ധങ്ങൾ ഇന്ത്യ ചർച്ചകളിലൂടെ അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കും എന്ന സൂചന കൊടുത്തപ്പോൾ ചൈനീസ് പ്രസിഡന്റ് സി അതിനെ വലിയ രീതിയിൽ സ്വാഗതം ചെയ്യുകയും ചൈനീസ് മാധ്യമങ്ങൾ ഇത് പിന്നെ മോഡിയുടെ അഭിപ്രായത്തിന് വലിയ പ്രാധാന്യത്തോടെ അവർ അതിൽ കമന്റ് ചെയ്യുകയും പബ്ലിഷ് ചെയ്യുകയും ഒക്കെ ചെയ്യും. പക്ഷെ ഇതൊക്കെ ചെയ്യുമ്പോഴും ചൈന ചൈനയും ഇന്ത്യ ഇന്ത്യയുമാണ്. ചൈനയുടെ അടിസ്ഥാന താല്പര്യങ്ങളും അടിസ്ഥാന പ്രവർത്തന ശൈലിയും ഒരു മാറ്റവും പ്രതീക്ഷിക്കണ്ട. ചൈന സൗഹൃദം നടിക്കുമ്പോഴും ചൈനയുടെ താല്പര്യങ്ങളിൽ ഒരു ഇഞ്ച് പോലും വിട്ടുവീഴ്ച നടത്താൻ ചൈന തയ്യാറാവില്ല. ഇത് 1950-കളിൽ ഇന്ത്യ തെറ്റിദ്ധരിച്ചു. ജവഹർലാൽ നെഹ്റു ഇന്ത്യ ഹിന്ദി ചീനി ഭായ് ഭായ് മുദ്രാവാക്യം വിളിച്ച അതങ്ങനെ ഒരു ആലസ്യത്തിലാണ്ടപ്പോൾ പെട്ടെന്ന് ചൈന കയറി ഇന്ത്യയുടെ കുറെ സ്ഥലം പിടിച്ചെടുത്തുകൊണ്ട് പോയി. അങ്ങനെയാണ് അക്സായ് ചിഹ്നമൊക്കെ ഇന്ത്യക്ക് നഷ്ടപ്പെടുന്നത്. പിന്നെ ചൈന എന്നിട്ട് സ്വമേധയാ അവർക്ക് അവരുടെ ലക്ഷ്യം നേടിക്കഴിഞ്ഞപ്പോൾ അവരങ്ങ് പിന്നോട്ട് പോയി. പക്ഷെ ഇന്നത്തെ ഇന്ത്യ അങ്ങനല്ല. ഇന്നത്തെ ഇന്ത്യക്ക് കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് അറിയാം. ചൈന ഒരിക്കലും ഇന്ത്യയുമായിട്ട് അങ്ങനെ ഒരു സൗഹാർദ്ദം അല്ലെങ്കിൽ തന്നെ സൗഹൃദവും പിണക്കവും ഒക്കെ വ്യക്തികൾ തമ്മിലാണ്. രാഷ്ട്രങ്ങൾ തമ്മിൽ സഹകരണവും നിസ്സഹകരണവും ഉള്ളൂ. അപ്പോ ഇവിടെ സഹകരിക്കുന്നത് എപ്പോഴും തുല്യ ശക്തികൾ തമ്മിലാണ്. ഇത് തിരിച്ചറിഞ്ഞ ഇന്ത്യ അതിർത്തിയിൽ പുതിയ യാഥാർത്ഥ്യങ്ങളുമായിട്ട് പൊരുത്തപ്പെടുന്ന ഒരു സൈനിക തന്ത്രം രൂപീകരിച്ചു. അപ്പോ ആ സൈനിക തന്ത്രത്തിന്റെ ഒരു ചില സൂചനകൾ ഇന്ത്യയുടെ ഒരു ഇന്ത്യൻ സൈന്യത്തിന്റെ ചൈനീസ് അതിർത്തിയിൽ വിന്യസിച്ചിരിക്കുന്ന ഒരു ഡിവിഷനായിട്ടുള്ള ത്രിശക്തി കോർ അവര് ഈ കഴിഞ്ഞ ദിവസം പിന്നെ ചില സൂചനകൾ എക്സ് പ്ലാറ്റ്ഫോമിലൂടെ നൽകിയിരുന്നു. അതിലൊന്നാണ് ഒരു ലിമിറ്റഡ് വാർഫെയറിന് എപ്പോൾ വേണമെങ്കിലും ഇന്ത്യ സന്നദ്ധമാണെന്ന് അറിയിക്കുന്ന ചില ആധുനിക ആയുധങ്ങളും അതുപോലെ സംവിധാനങ്ങളും അതിർത്തിയിൽ വിന്യസിച്ചതായിട്ട് ത്രിശക്തി കോർ അറിയിച്ചത്. അത്തരമൊരു ആയുധമാണ് vehicle mounted infantry mortar system. ഈ vehicle mounted infantry mortar system എന്ന് പറയുന്നത്, മോർട്ടാർ എന്ന് പറയുന്നത് ഒരു ചെറിയ പീരങ്കിയാണ്. അപ്പോ ഈ പീരങ്കികൾ മുന്നോട്ട് കയറി പോകുന്ന അല്ലെങ്കിൽ ആക്രമണത്തിനോ അല്ലെങ്കിൽ പ്രതിരോധത്തിനോ നിൽക്കുന്ന ഇൻഫാൻട്രി അവർക്കൊരു കവർ ഫയർ കൊടുക്കുന്ന ഒരു പിന്നെ ഉപകരണമോ അല്ലെങ്കിൽ ഒരു ആയുധമാണ് ഈ മോർട്ടർ. ഈ മോർട്ടർ ഘടിപ്പിച്ച വാഹനങ്ങൾ അത് ഇന്ത്യയിലെ മഹേന്ദ്ര നിർമ്മിച്ചാണ്. Mahindra armoured light specialist vehicle എന്ന് പറയും. ഇത് ഏത് പിന്നെ കിഴുക്കാൻ തൂക്കായിട്ടുള്ള സ്ഥലങ്ങളിലും കയറിപ്പോകാൻ പറ്റുന്ന പിന്നെ 4 വീൽ ഡ്രൈവുള്ള, അതുപോലെ തന്നെ വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള, എന്നാൽ കവചിതമായ ആർമേഡാണ്, അങ്ങനെയുള്ള ഒരു വാഹനമാണ്. ഇതിലാണ് ഈ മോർട്ടാർ ഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ഇത് രണ്ടുപേർ ഓപ്പറേറ്റ് ചെയ്യാവുന്നതാണ്. ഒരാൾ ഈ വാഹനം നിയന്ത്രിക്കാനും മറ്റൊരാൾ മോർട്ടർ ഓപ്പറേറ്റ് ചെയ്യാനും. ഇതേതാണ്ട് പിന്നെ ഒരു 8 കിലോമീറ്റർ വരെ ദൂരത്തിൽ മോർട്ടാർ ഷെല്ലുകൾ പായിക്കാൻ കഴിയുന്ന ഒരു ആയുധമാണ്. ഇത് വിന്യസിക്കുന്നു ഒരു ഭാഗത്ത്. മറുഭാഗത്താകട്ടെ ഇന്ത്യ വലിയ പീരങ്കികൾ, ഇപ്പോൾ അങ്ങനെയുള്ള പീരങ്കികൾക്കായിട്ട്, അതായത് ഹൊവിറ്റ്സർ എന്ന് പറയുന്ന കാറ്റഗറിയിലുള്ളത്, ഈ ഇത്തരം ഹൊവിറ്റ്സറുകൾക്കായിട്ട് ഇന്ത്യ വലിയ തോതിൽ വാങ്ങാനുള്ള ഓർഡർ കൊടുത്തിരിക്കുന്നത്. ഓർഡർ കൊടുത്തിരിക്കുന്നത് നമ്മുടെ ആത്മനിർഭർ ഭാരത് പദ്ധതി പ്രകാരം ഇന്ത്യയിൽ നിന്ന് തന്നെയുള്ള സ്ഥാപനങ്ങൾക്കാണ് ഓർഡർ കൊടുത്തിരിക്കുന്നത്. ഒന്ന് ഭാരത് ഫോർജ് എന്ന് പറയുന്ന കമ്പനി, പിന്നെ ടാറ്റ അഡ്വാൻസ്ഡ് സിസ്റ്റംസ്. അപ്പോൾ ഇവർ രണ്ടുപേരുടെ ഓർഡർ കൊടുത്തിരിക്കുന്നത് അഡ്വാൻസ്ഡ് ടോഡ് ആർട്ടിലറി ഗൺ സിസ്റ്റത്തിനാണ്, ATAGS എന്ന് പറയുന്നത്. ഈ ATAGS ഏതാണ്ട് 45 കിലോമീറ്ററിലധികം ദൂരം ഷെല്ലുകൾ പായിക്കാൻ ശേഷിയുള്ളതാണ്. ഇപ്പോഴുള്ള ഞാനീ പറഞ്ഞ മോർട്ടാറിനും ATAGSനും ശരിക്കും പറഞ്ഞാൽ ഇത് രണ്ടും ഗൈഡഡ് സിസ്റ്റംസ് ആയിട്ട് പ്രവർത്തിക്കാൻ, ഗൈഡഡ് ഷെൽസ്, അതായത് ഈ ഷെല്ലുകൾ കൃത്യമായി അതിൻ്റെ പാത നിയന്ത്രിക്കാനും അങ്ങനെയുള്ള സംവിധാനങ്ങളും ഇന്ന് ഇന്ത്യ നേടിയെടുത്തു കഴിഞ്ഞു. അപ്പോൾ ഇത് വളരെ കൃത്യതയോടുകൂടി എതിരാളിയെ പിന്നെ ആക്രമിക്കാൻ പറ്റും. ഈ രണ്ട് പീരങ്കികളുടെയും ഗുണം എന്ന് പറയുന്നത് ഇവിടെ പിന്നെ അപ്രതീക്ഷിതമായ ആക്രമണങ്ങളിലൂടെ ഇന്ത്യയെ ഞെട്ടിപ്പിക്കുക എന്നുള്ളതാണ് ഇപ്പോഴുള്ള ചൈനയുടെ തന്ത്രം. അതൊരു വലിയ യുദ്ധമായിട്ട് കലാശിക്കുവാൻ വളരെ സാധ്യത കുറവാണ്. കാരണം ഇന്ത്യയുടെ കൈവശവും ചൈനയുടെ കൈവശവും പിന്നെ ന്യൂക്ലിയർ ബോംബുകളുണ്ട്. ഇന്ത്യക്കും ചൈനയ്ക്കും പിന്നെ ന്യൂക്ലിയർ സബ്മറീൻസ് ഉണ്ട്. അതായത് പിന്നെ ന്യൂക്ലിയർ ട്രയാഡ് എന്ന് പറയും. ഭൂതലത്തിൽ നിന്നും വിക്ഷേപിക്കുന്ന പിന്നെ ന്യൂക്ലിയർ ആയുധങ്ങൾ വിക്ഷേപിക്കാൻ ശേഷിയുള്ള റോക്കറ്റുകൾ, അത് ഇപ്പോൾ അഗ്നി പോലുള്ള റോക്കറ്റുകൾ അതാണ്. പിന്നീട് സമുദ്രത്തിനടിയിൽ സബ്മറീനുകളിൽ ഘടിപ്പിക്കുന്ന പിന്നെ മിസൈലുകളിൽ നിന്നും വിക്ഷേപിക്കാൻ പറ്റുന്ന ന്യൂക്ലിയർ വെപ്പൺസ്, അത്തരം സബ്മറീനുകൾ K series of submarines എന്ന് പറയുന്ന അത്തരം സബ്മറീൻസ് ആണ്. അതിൽ ഘടിപ്പിച്ചിരിക്കുന്ന പിന്നെ ക്ഷമിക്കണം, ഈ കെ സീരീസ് എന്ന് പറയുന്ന മിസൈലുകൾ അത്തരം സബ്മറൈനുകളിൽ ഘടിപ്പിച്ചിരിക്കുന്ന മിസൈലുകൾ, പ്രത്യേകിച്ചും ഇന്ത്യയുടെ ന്യൂക്ലിയർ സബ്മറൈൻസിലാണ് ഇത് ഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ന്യൂക്ലിയർ സബ്മറൈൻസ് എന്ന് പറയുന്നതിൽ നിന്നും വിക്ഷേപിക്കുന്ന ഈ പിന്നെ അണുആയുധങ്ങൾ അത് തീർച്ചയായിട്ടും എതിരാളിയെ ഞെട്ടിപ്പിക്കും. പിന്നീട് ഒന്ന് ആകാശത്തു നിന്നും വിക്ഷേപിക്കുന്ന ഇപ്പൊ ബ്രഹ്മോസ് ഘടിപ്പിച്ച സുഖോയ്, ആ സുഖോയ് വിമാനം ബ്രഹ്മോസ് മിസൈല് അതിൽ ഘടിപ്പിച്ചിട്ട് അതിൽ നിന്നും ചെറിയ ന്യൂക്ലിയർ വാർഹെഡുകൾ ചൈനയിലേക്ക് വിക്ഷേപിക്കാം. ഇത് ചൈനയ്ക്കുമുണ്ട്. ഇങ്ങനെ ന്യൂക്ലിയർ ട്രയാഡ് കൈവശമുള്ള രണ്ട് രാജ്യങ്ങൾ തമ്മിൽ വലിയ യുദ്ധങ്ങളൊന്നും വൻതോതിലുള്ള യുദ്ധങ്ങളാവത്തില്ല. ഇപ്പോൾ തന്നെ ഈ കഴിഞ്ഞ പിന്നെ 2020-ലൊക്കെ ഉണ്ടായ സംഘർഷത്തിൽ ഇന്ത്യയും ചൈനയും ആയുധങ്ങൾ എടുത്തില്ല എന്നുള്ളത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു തോക്ക് വെച്ച് ഒരു വെടിയുണ്ട പോലും ഇന്ത്യൻ സൈനികരോ പിന്നെ ചൈനീസ് സൈനികരോ പരസ്പരം കൊന്നിട്ടില്ല. പകരം പിന്നെ പ്രാകൃത ആയുധങ്ങൾ, അതായത് ഇരുമ്പുവടി, മുള്ളുവടി, കല്ല്, ഇതൊക്കെ ഉപയോഗിച്ചാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോരാടിയത്. പക്ഷെ അവിടെ പോലും ഒരു ഞെട്ടിപ്പിക്കുന്ന ആക്രമണങ്ങളാണ്. അതായത് അപ്രതീക്ഷിത നിമിഷത്തിൽ നമ്മളെ ആക്രമിച്ച് നമ്മുടെ മനോവീര്യം കെടുത്തി നമ്മുടെ കുറേ ഭൂമി കൈവശപ്പെടുത്തിക്കൊണ്ട് അവിടെ ഇരുന്നു കൊണ്ട് അത് വെച്ച് വിലപേശുക എന്നുള്ള ഒരു തന്ത്രം. ഇപ്പൊ ചൈന മൂന്ന് തരം യുദ്ധതന്ത്രങ്ങളാണ് ഈ സമാധാന കാലത്ത്. ചൈനയ്ക്ക് ഒരിക്കലും സമാധാനമില്ല. ചൈനയ്ക്ക് എപ്പോഴും യുദ്ധ സന്നദ്ധമാണ് ചൈന. അത് മൂന്ന് തരം തന്ത്രങ്ങളാണ്. ഒന്ന് കാർട്ടോഗ്രഫിക് അഗ്രഷൻ എന്ന് പറയും. അതായത് ചൈന എതിർ രാജ്യങ്ങളുടെ മാപ്പ് പിന്നെ ജിയോഗ്രഫിക്കൽ മാപ്പ് മാറ്റി വരച്ചു കളയും. ഇപ്പോൾ ചൈന അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സിക്കിമിൻ്റെ അരുണാചലിൻ്റെ ഒക്കെ ചില ഭാഗങ്ങൾ ചൈനയിൽ പുതുതായി രൂപീകരിച്ച കൗണ്ടികൾ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് പ്രത്യക്ഷത്തിൽ നിരുപദ്രവകരമായിരിക്കാം, പക്ഷേ ചൈന ഈ മാപ്പുകൾ അന്താരാഷ്ട്ര തലത്തിൽ പലയിടത്തും പ്രചരിപ്പിക്കും. അങ്ങനെ പ്രചരിപ്പിക്കുമ്പോഴുള്ള ഒരു വിഷയമെന്ന് പറയുന്നത് അന്താരാഷ്ട്ര തലത്തിൽ പലപ്പോഴും ഈ പ്രദേശം ചൈനയുടേതാണെന്ന് തെറ്റിദ്ധരിക്കും. അങ്ങനെ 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 കുറേ നാൾ കഴിയുമ്പോഴേക്കും ചൈന ഇവിടെ ആക്രമിച്ച് കീഴടക്കിയാലും ലോകരാഷ്ട്രങ്ങളിൽ പലർക്കും ഇത് ഇന്ത്യയുടെ പ്രദേശമാണ് എന്നുള്ള ഒരു തിരിച്ചറിവുണ്ടാകില്ല. ഇത് കാർട്ടോഗ്രഫിക് അഗ്രഷൻ. പിന്നെ അവർ ചെയ്യുന്നത് സലാമി സ്ലൈസിങ് എന്ന് പറഞ്ഞ വേറൊരു യുദ്ധതന്ത്രം. അത് കുറച്ച് ദൂരം, നമ്മുടെ പഴയ കാലത്ത് നമ്മുടെ നാട്ടിൽ ഈ അതിരുമാന്തുക എന്നൊക്കെയുള്ള പ്രയോഗങ്ങളുണ്ട്. ഒരാളുടെ വേലി അടുത്ത വീട്ടിലെ ആള് കുറച്ചൊന്ന് അങ്ങോട്ട് കയറ്റി വെക്കും. ചിലപ്പോൾ അതൊരു ഇഞ്ചായിരിക്കും, ഒരു സെന്റിമീറ്റർ ആയിരിക്കും. ഈ ഒരു സെന്റിമീറ്റർ വെച്ച് ഇയാൾ ഓരോ വർഷം ഒരു സെന്റിമീറ്റർ കൂട്ടി കൂട്ടിയാൽ എന്ത് സംഭവിക്കും? ഇത് ചൈന ചെയ്യും. ഇതിന് സലാമി സ്ലൈസിങ്. അത് പലയിടത്തും ചൈന ചെയ്യാറുണ്ട്. ഇന്ത്യയോട് മാത്രമല്ല, ഇത് പിന്നെ തെക്ക് കിഴക്കൻ ഏഷ്യയിലെ പല രാജ്യങ്ങൾക്കും ഈ ബുദ്ധിമുട്ട് ചൈന ഉണ്ടാക്കുന്നുണ്ട്.
പിന്നീടുള്ളത് വുൾഫ് വാറിയർ ഡിപ്ലോമസി എന്ന് പറയും. അതായത് ചൈനയുടെ ഡിപ്ലോമാറ്റുകൾ, നയതന്ത്ര പ്രതിനിധികൾ പല രാജ്യങ്ങളിലും ചെന്നിട്ട് അങ്ങോട്ട് കയറിയിട്ട് അവരെ ആജ്ഞാപിക്കും, അവരെ കാര്യങ്ങൾ പഠിപ്പിക്കാൻ ശ്രമിക്കും. അത് പലപ്പോഴും ഇന്ത്യയിൽ അത് ചെയ്യാറില്ല. അത് ചെയ്യുന്നത് ഇപ്പൊ ശ്രീലങ്ക അല്ലെങ്കിൽ ഫിലിപ്പൈൻസ് അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ ചെന്നിട്ടായിരിക്കും.
യെസ്.
ഇങ്ങനെയുള്ള പല തന്ത്രങ്ങൾ പ്രയോഗിക്കുന്ന ലിമിറ്റഡ് വാർഫെയർ ആണ് ചൈന ഇപ്പോൾ നടത്തുന്നത്. അതായത് കുറേശ്ശെ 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 അയലത്തുകാരന്റെ ഭൂമി പിടിച്ചെടുത്ത് അയലത്തുകാരനെ ഒന്ന് ഞെട്ടിച്ച് അങ്ങനെ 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 അവന് മേൽ മനഃശാസ്ത്രപരവും പിന്നീട് രാഷ്ട്രീയപരവുമായ ഒരു ആധിപത്യം നേടിയെടുക്കുക എന്നുള്ള ഒരു നിഗൂഢ തന്ത്രം. അതായത് ചൈനയുടെ യുദ്ധത്തിൽ യുദ്ധം ചെയ്യാതെ തന്നെ, അല്ല പോരാടാതെ തന്നെ ജയിക്കണം എന്നാണ് അവരുടെ ഒരു തന്ത്രം. പോരാടിയ രണ്ടുപേർക്കും നഷ്ടമുണ്ടാകും. അപ്പം പക്ഷെ ഇന്ത്യ ഇതെല്ലാം മുൻകൂട്ടി കണ്ടിട്ട് ഇപ്പോൾ ഇന്ത്യ അതിന് തയ്യാറാണ്. അതായത് ചെറിയ യുദ്ധം ജയിക്കാനാണ് ഈ മോർട്ടാറുകളും പിന്നെ ആർട്ടിലറിയും ഒക്കെ ഉപയോഗിക്കുന്നത്. കാരണം പെട്ടെന്ന് ഞെട്ടിച്ച് പെട്ടെന്ന് ഒരു കൂട്ടം സൈനികർ കയറി വന്നാൽ ഇപ്പുറത്ത് മോർട്ടാറുണ്ട്, ഇപ്പുറത്ത് ആർട്ടിലറി ഉണ്ട്, ചൈനയ്ക്കും ഇതൊക്കെ ഉണ്ട്. സ്വാഭാവികമായിട്ടും ചൈന അതുകൊണ്ട് ഇന്ത്യയും അത് പ്രയോഗിക്കുമെന്നുള്ള ഒരു ഭയത്താൽ ചൈനീസ് പട്ടാളം പുറകോട്ട് പോകും. അങ്ങനെ ലിമിറ്റഡ് വാർഫെയർ ഒരു യാഥാർത്ഥ്യമായിട്ട് അംഗീകരിച്ചുകൊണ്ട് ഇന്ത്യ അതിർത്തിയിലുടനീളം പുതിയ ആയുധങ്ങൾ വിന്യസിക്കുകയാണ്. ഇതാണ് ത്രിശക്തി കോറ് പിന്നെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത്. ഇത് ചൈനയെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി തന്നെയാണ് അവർ ചെയ്തിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ശരി, വരുന്ന ദിവസങ്ങളിൽ ഇന്ത്യയെ അപ്രതീക്ഷിതമായി കയറി വന്ന് അടിച്ച് ഞെട്ടിപ്പിക്കാം എന്നൊന്നും ചൈന വിചാരിക്കില്ല. ഇതാണ് ഈ അതിർത്തി മേഖലയിലെ പുതിയ സംഭവ വികാസങ്ങൾ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.